കാസർഗോഡ് പൂച്ചക്കാട് അബ്ദുൾ ഗഫൂർ ഹാജി വധക്കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാൻ അന്വേഷണ സംഘം. ഗൂഢാലോചനയിലടക്കം പങ്കാളികളായവരെയാണ് പ്രതി ചേർക്കുന്നത്. പാത്തൂട്ടി എന്ന പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയായിരുന്നു സംഘത്തിന്റെ ആശയവിനിമയമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ കേസിലെ അറസ്റ്റിലായ നാല് പ്രതികളുടെയും ശബ്ദ പരിശോധന പൂർത്തിയായി.
പ്രവാസി വ്യവസായി പൂച്ചക്കാട്ടെ അബ്ദുൾ ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തുകയും 596 പവൻ സ്വർണം കവർച്ച ചെയ്യുകയും ചെയ്ത കേസിൽ മന്ത്രവാദിനി ജിന്നുമ്മ എന്ന ഷമീന, ഭർത്താവ് ഉബൈസ്, ജിന്നുമ്മയുടെ സഹായികളായ അസ്നിഫ, ആയിഷ എന്നിവരാണ് റിമാൻഡിലുള്ളത്. കൂടുതൽ പേരെ പ്രതി ചേർക്കാനുള്ള തീരുമാനത്തിലാണ് ഡിവൈഎസ്പി കെ ജെ ജോൺസന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം. ഗൂഢാലോചനയിൽ അടക്കം പങ്കാളികളായവരെയാണ് പ്രതി ചേർക്കുക. സംഘാംഗങ്ങളുടെ ഫോണുകളിൽ നിന്ന് നിരവധി ഡിജിറ്റൽ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഫോണുകളിൽ നിന്ന് പല സന്ദേശങ്ങളും ചിത്രങ്ങളും വീഡിയോകളും ഡിലീറ്റ് ചെയ്തെങ്കിലും അവയെല്ലാം വീണ്ടെടുക്കുകയായിരുന്നു. പാത്തൂട്ടി എന്ന പേരിലുണ്ടാക്കിയ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയായിരുന്നു ജിന്നുമ്മയുടെയും സംഘത്തിന്റെയും പരസ്പരമുള്ള ആശയവിനിമയം. ഗഫൂർ ഹാജി കൊലപാതകത്തിന് മുമ്പും ശേഷവും ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അന്വേഷണ സംഘം ചോദ്യം ചെയ്ത ഉടനെ ഗൾഫിലേക്ക് കടന്ന മൊവ്വൽ സ്വദേശി ഉവൈസാണ് പാത്തൂട്ടി വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ. എട്ടുപേരാണ് ഗ്രൂപ്പിലുള്ളത്. ഗൾഫിലായിരുന്ന അബ്ദുൾ ഗഫൂർ ഹാജിയെ ബിസിനസ് തുടങ്ങാം എന്ന് പറഞ്ഞാണ് ജിന്നുമ്മ വിളിച്ചു വരുത്തുന്നത്. ഇത് സംബന്ധിച്ച ചാറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ മന്ത്രവാദം നടത്തുമ്പോൾ മന്ത്രിച്ച് നൽകുന്ന തകിടുകൾ ബംഗളൂരുവിൽ നിന്ന് വലിയ തോതിൽ വാങ്ങിയതിന്റെ തെളിവുകളും പോലീസ് കണ്ടെത്തി. ഇതിനിടയിൽ കേസിൽ അറസ്റ്റിലായ നാല് പ്രതികളുടെയും ശബ്ദ പരിശോധന നടത്തി. കണ്ണൂർ ആകാശവാണി നിലയത്തിലെത്തിച്ചാണ് ശബ്ദ പരിശോധന പൂർത്തിയാക്കിയത്. ഫോണിൽ നിന്ന് ലഭിച്ച ശബ്ദം ഇവരുടേത് തന്നെയെന്ന് ആധികാരികമായി തെളിയിക്കാനാണ് പരിശോധന നടത്തിയത്. പ്രതികളെ കൊച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. 25-ാം തീയതി 5 മണിക്ക് നാലുപേരെയും വീണ്ടും കോടതിയിൽ ഹാജരാക്കണം എന്ന വ്യവസ്ഥയിൽ ചൊവ്വാഴ്ചയാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടത്. ഇതോടെ മൂന്നു തവണയായി 13 ദിവസം പ്രതികളെ തെളിവെടുപ്പിന് പോലീസ് കസ്റ്റഡിയിൽ കിട്ടി. 2023 ഏപ്രിൽ 14-നാണ് പൂച്ചക്കാട്ടെ പ്രവാസി വ്യവസായി എം സി അബ്ദുൾ ഗഫൂർ ഹാജിയെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്വാഭാവിക മരണമെന്ന നിലയിൽ കരുതി കബറടക്കം നടത്തിയ മൃതദേഹം 15 ദിവസത്തിനു ശേഷം പുറത്തെടുത്ത് മൃതദേഹ പരിശോധന നടത്തി. മരണത്തിന് പിന്നാലെ 596 പവൻ സ്വർണ്ണാഭരണങ്ങൾ കാണാതായതോടെ ഗഫൂർ ഹാജിയുടെ മകൻ മുഖ്യമന്ത്രിക്കും ബേക്കൽ പോലീസിലും പരാതി നൽകിയതിനെ തുടർന്നാണ് പോസ്റ്റ്മോർട്ടം വേണ്ടി വന്നത്. News bureau, Kanhangad.